പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഓരോ കാലഘട്ടങ്ങളും ആ കാലഘട്ടം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് പലവിധ മാറ്റങ്ങളോടുകൂടിയാണ്. അത്തരത്തിൽ ഇന്ന് സമൂഹത്തിലെ മാറ്റങ്ങൾ മത ഭൗതിക വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലും മുന്നോട്ട് നീങ്ങുന്നത് വളരെയധികം മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന വേളയിലാണ്. ആധുനിക വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം എന്നുള്ളതും അതിലുപരിയായിക്കൊണ്ട് ആ വിദ്യാഭ്യാസത്തിൽ എത്രത്തോളം മാറ്റങ്ങളാണ് മതരംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതും നമ്മൾ അറിയേണ്ടത് അനിവാര്യമാണ്. ഇന്ന് നാം മനസ്സിലാക്കുക, മതവിദ്യാഭ്യാസം എന്ത്, ഭൗതിക വിദ്യാഭ്യാസം എന്ത്, രണ്ടും രണ്ടാണ്. മതവിദ്യാഭ്യാസത്തിലൂടെ നമ്മൾ നേടിയെടുക്കുന്നത് സഹിഷ്ണുത, സഹാനുഭൂതി, അതേപോലെ തന്നെ അച്ചടക്കം, ഒരു സദസ്സിൽ പാലിക്കേണ്ട മര്യാദകൾ, ഇവയൊക്കെയാണ്. എന്നാൽ ഭൗതിക വിദ്യാഭ്യാസം കൊണ്ട് നാം നേടിയെടുക്കുന്നത് അതിലൂടെ പല ഭാഷകളുടെ പഠനങ്ങളും അതേപോലെ തന്നെ നമ്മൾ ഫ്യൂച്ചറിലേക്ക് പോകുന്നതിനനുസരിച്ച് അതിൽ ഉണ്ടാവേണ്ട ചേഞ്ചസുകളും ഭൗതികപരമായ ജോലി, ഇതൊക്കെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ സൊസൈറ്റിയിൽ ഉയർന്ന ഒരു പദവി, ഇവയൊക്കെയാണ് ഭൗതികം കൊണ്ട് നാം അർത്ഥമാക്കുന്നത്. എന്നാൽ മതരംഗത്ത് എന്ന് പറയുന്നത് തികച്ചും അത് അന്വർത്ഥമായിട്ടാണ് ഇന്ന് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മതവിദ്യാഭ്യാസം എന്ത്, ഭൗതിക വിദ്യാഭ്യാസം എന്ത് എന്നുള്ള ചർച്ച അല്ലെങ്കിൽ അതിൻ്റെ ആശയം എന്താണെന്ന് ഗ്രഹിക്കേണ്ടത് നാം ഓരോരുത്തരെയും ബാധ്യതയാണ്. നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു തആല മനുഷ്യർക്ക് നൽകിയ കഴിവ് ചിന്താശക്തി എന്നുള്ളതാണ്. എന്നാൽ മൃഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ശക്തിയില്ല, അവർക്ക് ചിന്തിക്കാനുള്ള കഴിവില്ല. എന്നാൽ മനുഷ്യർക്ക് ആ ചിന്തിക്കാനുള്ള കഴിവുണ്ട്. പക്ഷേ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവരത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇന്ന് നാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇന്ന് മത മതവിദ്യാഭ്യാസത്തിന് അത്രയും പ്രാധാന്യം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ്. കാരണം ഇപ്പം തന്നെ മനസ്സിലാക്കാൻ സാധിക്കും, ഈ സമകാലിക മുന്നേറ്റങ്ങളിൽ മദ്രസ വിദ്യാഭ്യാസത്തിലെ സമയക്കുറവും എന്നാൽ സ്കൂൾ വിദ്യാഭ്യാസം എത്രത്തോളം മുന്നോട്ട് നീങ്ങണം എന്നുള്ളതും എത്ര നേരത്തെ സ്റ്റാർട്ട് ചെയ്യണം, എത്ര നേ എത്ര നേരം അവസാനിപ്പിക്കണം എന്നുള്ള കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. അതിന് ഒരു ഭാഗം അതിന് പ്രതിഷേധ സൂചകമായി മുന്നോട്ട് നീങ്ങുന്നു. ഇവയൊക്കെ മുന്നോട്ട് പോകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ആഹ്വാനം ചെയ്തൊരു സൂറ ഞാനിവിടെ ആയത്ത് ഓതി കേൾപ്പിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. സൂറത്തുൽ അലക്കിലെ ആദ്യ വചനങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയ വഹി, ആ വഹിയിലൂടെ കിട്ടിയൊരു ആയത്താണത്. അതിൻ്റെ അറിവ് എത്രത്തോളം വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം കൂടി അതിൻ്റെ ആശയത്തിലൂടെ നാം മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലൊരു ഉന്നത രീതിയിലുള്ള മതവും ഭൗതികവുപരമായ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് മനസ്സിലാക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.